പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുക്കടവ് പാലത്തിൽ KSRTC bus അപകടത്തിൽപ്പെട്ടു. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. പുനലൂരിൽ നിന്നും പെരിന്തൽമണ്ണയ്ക്ക് പോയ സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പുനലൂർ ഭാഗത്ത് നിന്നുമെത്തിയ ബസ് മുക്കടവിലെ പഴയ പാലത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടെ പുതിയ പാലത്തിന്റെ കൈവരികളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പത്തനാപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ പഴയ പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകാനായി റോഡിൽ സീബ്ര ലൈനുകൾ വരച്ചിട്ടുണ്ട്. ഇതിലുണ്ടായ ആശയക്കുഴപ്പമാണ് അപകടത്തിന് കാരണമായത്. ഇരു പാലങ്ങളിലൂടെയും പത്തനാപുരം ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകാറുണ്ട്. മുക്കടവിൽ ഇരുഭാഗങ്ങളിലേക്കുമുള്ള വാഹനങ്ങളുടെ യാത്ര കൃത്യമായി തീരുമാനിക്കുകയോ നിർദ്ദേശങ്ങൾ നൽകുകയോ ചെയ്തിട്ടില്ല. പുനലൂർ ഭാഗത്ത് നിന്ന് വന്ന ബസ് മുക്കടവിലെ പഴയ പാലത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടെ പുതിയ പാലത്തിലെ കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാൽനടയ്ക്കായി ഉപയോഗിക്കുന്ന ഫുട്പാത്തിന്റെ കൈവരിയിലേക്കാണ് ബസ് ഇടിച്ചു കയറിയത്. ബസ്സിൽ 7 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ബസ് ജീവനക്കാരും യാത്രക്കാരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
അല്ല, ഇവർക്ക് എന്തെങ്കിലും അത് ചെയ്യണ്ടായോ ഇവിടെ? കാരണം എത്ര വണ്ടി ഇവിടെ തട്ടിയിട്ടുണ്ട് അറിയാം.
വെട്ടം രാത്രി ഉണ്ടോ ഇവിടെ?
വെട്ടമൊന്നുമില്ല ഇവിടെ രാത്രി. ഞാൻ പോകുന്ന സമയത്ത് ഒത്തിരി വട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇവിടെ ഒന്നും കാണത്തില്ല ഇവിടെ. ഒന്നാമത് കാട് പിടിച്ച സ്ഥലമാണ്. അല്ലെങ്കിൽ സൈഡിൽ ഈ പാലം ഉണ്ടാക്കിയ സമയത്ത് എന്തെങ്കിലും അവർ എന്തെങ്കിലും അത് പോകുന്ന അവിടെ എന്തെങ്കിലും നല്ലതല്ലേ? ഇവിടെ പോകുന്ന വരുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ് രാത്രിയിലൊക്കെ ഇവിടെ. നമുക്കറിയത്തില്ല, കാരണം രണ്ട് വഴി ഇങ്ങനെ നിൽക്കുകയോ.
ചവിട്ടിയപ്പോൾ വണ്ടി അങ്ങ് സ്ട്രൈറ്റ് ആയി പോയി.
തെറ്റി.
ഇങ്ങോട്ട് ഓടിക്കാൻ പറ്റിയില്ല. വീലങ്ങ് ഇതായി പോയി.
ഇത് എങ്ങോട്ടുള്ള റൂട്ടായിരുന്നു?
ഇത് പെരിന്തൽമണ്ണ.
പാലത്തിലേക്കുള്ള പ്രവേശനത്തിന് കൃത്യമായ നിർദ്ദേശം ഡ്രൈവർമാർക്ക് നൽകണമെന്ന ആവശ്യം ശക്തമാണ്. FOXTV News Bureau, Punalur.